പണം നഷ്ടപ്പെട്ട ഉടമയെ കാത്ത് കടയുടമ. കഴിഞ്ഞ ദിവസം സൗത്ത് കളമശ്ശേരിയിലെ ATM ൽ നിന്നും പണമെടുക്കുവാനെത്തിയ യുവതി ATM മെഷീനിൽ ATM കാർഡിട്ട് പണമെടുക്കുവാൻ ശ്രമിച്ചെങ്കിലും പണം പുറത്തേക്ക് വരാത്തതിനാൽ ATM ൽ പണമില്ലെന്ന് കരുതി തിരികെ പോകുകയായിരുന്നു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞ ശേഷം പണം പുറത്തേക്ക് വരികയും ചെയ്തു. പുറകെ വന്ന ആളുടെ ശ്രദ്ധയിൽപ്പെടുകയും പണം ലഭിച്ച വ്യക്തി പുറത്തേക്കിറങ്ങി യുവതിയെ പരിസരത്തെല്ലാം അന്വേഷിക്കുകയും ചെയ്തെങ്കിലും പണത്തിന്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് അദ്ദേഹം പണം സമീപത്തുള്ള കടയിൽ ഏൽപ്പിക്കുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം സൗത്ത് കളമശ്ശേരിയിൽ നമ്മുടെ കാനറ ബാങ്ക് ATM-ൽ ഒരു ലേഡി വരികയും അവർ ATM-ൽ ക്യാഷ് എടുക്കുകയും ചെയ്തിട്ടുണ്ടായി. അവർ ആ ക്യാഷ് എടുക്കാതെ പോവുകയും വേറൊരാൾ വന്നിട്ട് ആ ക്യാഷ് എടുത്ത് നമ്മുടെ ഷോപ്പിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ എടുക്കുന്ന അവരുമായിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ക്യാഷ് നമ്മുടെ ഷോപ്പിലുണ്ട്, തിരിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.